ഈസ്റ്ററിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സാധനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് വൺ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് എന്നാന്നോ, പഞ്ചാബീസ് ബേസിക്കലി ഞാൻ ആദ്യം തീ ഒന്ന് കത്തിച്ചോട്ടെ, എന്നിട്ട് ഇൻഗ്രീഡിയൻസ് പറയാം. അപ്പം ചീനച്ചട്ടിയും ചൂടാവുമല്ലോ അല്ലേ, നമ്മൾ ഇനി പിന്നെ അതിനായിട്ട് മെനക്കെടേണ്ടി വരും. പഞ്ചാബി മട്ടൻ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് എതികോ. cooking ഓയിൽ, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ മതി. അവർ ശരിക്കും ഉപയോഗിക്കുന്നത് ഈ കടുകെണ്ണയാണ്, നമുക്കത് വേണ്ട. പിന്നെ ഇച്ചിരി നെയ്യ്, തക്കോലം, പട്ട, ഏലക്കായ, ഗ്രാമ്പു, കുരുമുളക്, തനി കുരുമുളകാന്നേ. പിന്നെ വേണ്ടിയത് സവാള. ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട് സവാള ഒരു കിലോ മട്ടൺ ആന്നേൽ മീഡിയം സൈസ് ഉള്ളിയാണെങ്കിൽ നാലെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം, ഇല്ലെങ്കിൽ മീഡിയം വലുതും ഒക്കെ ആന്നേലും മൂന്നെണ്ണം എടുത്താൽ മതി. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ മതിരിക്കും. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചേക്കുവാന്നേ. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ഇച്ചിരി മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. പിന്നെ വേണ്ടിയത് ടൊമാറ്റോയാ, ഒരു രണ്ട് മുഴുത്ത ടൊമാറ്റോ. ഇത് ഒരു കിലോ മട്ടണാന്നു. ഈ മട്ടനകത്ത് ഈ ബേസിക്കലി നമ്മൾ ഒത്തിരി അതിൻ്റെ ഫാറ്റ് കളയാൻ നിന്നാൽ പിന്നെ ആ ഒരു കിലോ മട്ടൺ മേടിച്ചതിൻ്റെ വില നമുക്ക് മുതലാവുകയില്ല. എന്നാലും ഇച്ചിരിയൊക്കെ കളഞ്ഞു, നല്ലപ്പോഴൊക്കെ ആന്നേലല്ലേ ഉള്ളൂ. കഴിയുന്നതും ഫാറ്റ് ഒഴിവാക്കിയേച്ച് കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടിയത് കുറച്ച് തൈര്, പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. ഇത് ശരിക്കും പറഞ്ഞാൽ സ്പൈസസിനൂടെ പറയേണ്ടതായിരുന്നു. ഒരു പട്ടയുടെ ഇല, ഉണങ്ങിയതാന്നേലും നല്ലതാ, അല്ല പച്ച ഇലയാന്നേലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ചീനച്ചട്ടി നല്ല അസൽ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ സ്പൈസസ് ഇട്ടാൽ പിന്നെ ഒന്നും പറയണ്ട, കാണാൻ പോലും കിട്ടുകയില്ല, ഇതിൻ്റെ നിറം തന്നെ ആയിരിക്കുമേ. അതുകൊണ്ട് ഇങ്ങോട്ട് വെച്ചേച്ച് ഞാൻ ആദ്യം ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചോട്ടെ. ഒരു രണ്ട് സ്പൂൺ എണ്ണയും, ടേബിൾ സ്പൂൺ കണക്കാന്നേ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഇതിനകത്തോട്ട് ഇനി പതുക്കെ തിരിച്ച് തീയിലോട്ട് വെച്ചേച്ച ഇതിനകത്തോട്ട് രണ്ട് തക്കോലം, വലിയ പൂവാന്നേൽ ഒരെണ്ണം ഇട്ടേച്ചാൽ മതി. പട്ട ഏറ്റവും ചെറിയ കഷ്ണം ഇട്ടേച്ചാൽ മതി, ഇല്ലെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ അതിനൊരു അത് കുത്തും, അതുകൊണ്ട് ഒത്തിരി ഇടണ്ട, ഒരു ഇച്ചിരി അതിനെ ഒന്ന് പൊടിയായിട്ട് ഇട്ടേച്ചാൽ മതി. മാത്രമല്ല നമ്മൾ ഗരം മസാല ചേർക്കുമല്ലയോ, അന്നേരം എല്ലാം കൂടി ആകുമ്പോൾ മസാല ഒരുപാട് മുന്നിട്ട് നിൽക്കുവേ. പിന്നെ ഏലക്ക പൊതുവേ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാനൊരു രണ്ട് മൂന്നെണ്ണം കൂടുതലിടും. അങ്ങനെ ചോദിക്കുവാന്നേലും ഒരു നാലോ അഞ്ചോ ഇട്ടാൽ മതി.
പിന്നെ ഒരു ഒരു മൂന്നാല് ഗ്രാമ്പു, ഒരു രണ്ട് മൂന്ന് മണി കുരുമുളക്. ഇതൊരു ഇച്ചിരി ഒന്ന് കടുക് പൊട്ടുന്ന കൂട്ടത്തിൽ കടുക് പൊട്ടുന്ന കൂടെ അതൊന്ന് പൊട്ടുവേ. പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് മൂക്കാൻ നിൽക്കുകയല്ല, ചെല്ലാം അങ്ങ് മൊരിഞ്ഞു പോവും. അതൊന്ന് ഒരെണ്ണം വല്ലതും പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ ഉള്ളി അങ്ങോട്ടിട്ടു. എൻ്റെ ഏലക്കായൊക്കെ പൊട്ടി തുടങ്ങി. അന്നേരം ഞാൻ ഇതിടുക. ഇതിപ്പം ഞാൻ ഒരു മുഴുത്ത രണ്ട് വലിയ സവാളയാണ് ഇട്ടേക്കുന്നേ. അത് നല്ലതായിട്ട് മൂത്ത് ബ്രൗൺ കളർ ആവണം, അതാണ് ഇതിൻ്റെ കണക്ക്. ഇത്രയും സവാള ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി നേരം എടുക്കും. ഇന്ന് നമുക്കാണെങ്കിൽ കുറേ പണി ഉള്ളതാന്നു. അതുകൊണ്ട് എന്നാന്നറിയോ, ഒരു ഇച്ചിരി ഉപ്പ് ഇടുവാന്നേ, അന്നേരം വേഗം മൂത്ത് കിട്ടും. ഈ ഉപ്പിട്ടോണ്ട് പിന്നെ കറിയിലോട്ട് ഉപ്പിടുമ്പത്തേനും ഒന്ന് ശ്രദ്ധിച്ചോണം, അല്ലെ പിന്നെ ഓർക്കാതെ എടുത്ത് ഇട്ടേക്കല്ലേ. എന്തായാലും ഉള്ളി മൂക്കണം. അപ്പം എന്നാ ചെയ്യണം, നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒരുമിച്ച് അങ്ങ് മൂപ്പിച്ചേക്കാവേ. മൂന്ന് ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, അതല്ല സെപ്പറേറ്റ് അരിഞ്ഞു വെച്ചേക്കുവാന്നേല് ഒന്നര ടീസ്പൂൺ ഇഞ്ചിയും ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മൊരിയട്ടെ. ഇപ്പോൾ ഉള്ളി നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. മൊരിഞ്ഞെന്ന് പറയുന്നത് എന്താണെന്നറിയോ, ബ്രൗൺ ആവുകയാണേ. അതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി. ഇനി ഈ ഇടുന്ന മസാലാസ് എല്ലാം ഒന്ന് മൂക്കണം, എന്നാലേ അതിന് ആ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ആദ്യം ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. നേരത്തെ നമ്മൾ ഗരം മസാല ഇട്ടോണ്ട് എന്നാ ചെയ്യണമെന്നോ, ഒരു ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇച്ചിരി ആ മസാല മുന്നിട്ട് നിൽക്കും. നോക്കിയേച്ച് ചേർത്തേച്ചാൽ മതിയേ. ഇതൊരു ഇച്ചിരി ഹൈ ഫ്ലെയിമേൽ ഒരു നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ. അതിൻ്റെ ആ ഒരു പച്ചച്ചുവയുണ്ടല്ലോ, അതൊന്ന് മാറിക്കഴിഞ്ഞാലേ നമുക്ക് നെക്സ്റ്റ് ചേർക്കാനൊക്കത്തുള്ളൂ. ചീനച്ചട്ടി നല്ല ചൂടായിരിക്കുന്നതുകൊണ്ട് വലിയ എന്നാ പറയുക, അതിനൊരു അധികം നേരമൊന്നും എടുക്കുകയില്ല, പെട്ടെന്ന് അങ്ങ് മൂത്ത് കിട്ടാനേ ഉള്ളൂ.
ഇനി ഇതിനകത്തോട്ട് നമ്മളുടെ ടൊമാറ്റോ മുഴുവൻ ഇടുക. ഇനി ഈ ചേർത്തേക്കുന്ന ടൊമാറ്റോ അതിൻ്റെ ആ ഞാൻ എപ്പോഴും പറയുമല്ലേ ആ ഗ്രേവി പോലെ ആയി എടുക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ ആ ടൊമാറ്റോ ആന്നേലും ആ പുളി മുന്നിട്ട് നിൽക്കും. ഇതെല്ലാം ഓരോന്നും നല്ലതായിട്ട് മൊരിഞ്ഞ് വരണം. അതിൻ്റെ വെള്ളം മുഴുവൻ പോയി ആ നമ്മുടെ ഉള്ളിയും മസാലയായിട്ടൊന്ന് ചേർന്ന് അങ്ങനെ വന്നാലേ നമ്മൾ ആ ഏത് കറി വെക്കുവാന്നേലും അതിന് രുചി വരത്തുള്ളൂ. ഒത്തിരി കറിയൊക്കെ വെക്കാനുള്ളതുകൊണ്ടല്ലോ ഞാൻ ആ കറിവേപ്പില എടുക്കാൻ ഒരു ഇച്ചിരി മറന്നുപോയേ. ഇതൊന്ന് മൂക്കുന്ന സമയം ഞാൻ കുറച്ച് കറിവേപ്പില എടുത്ത് ഇവിടെ ഒന്ന് സൈഡിൽ വെച്ചോട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഈ മട്ടനും ചിക്കനും ഒക്കെ വെക്കുവാന്നേൽ ഒരു മനസ്സമാധാനമില്ല ആ കറിവേപ്പില അവിടെ ഇല്ലെങ്കിൽ. എപ്പോഴും സ്റ്റോക്ക് വേണം നമ്മുടെ ഫ്രിഡ്ജിൽ, ഒരു ഇച്ചിരിയെങ്കിലും വേണം കറിവേപ്പില. അല്ലെങ്കിൽ മട്ടൻ്റെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ആ കറിവേപ്പിലയുടെ മണവും കൂടെ കിട്ടുമ്പോൾ അയൽവക്കക്കാർ പോലും ചോദിക്കും ഇത് എവിടെ നിന്നാന്ന്. കറിവേപ്പില ഇട്ടപ്പോൾ എനിക്ക് ആ മണം വരുന്നുണ്ട്, നിങ്ങൾക്ക് വരുന്നില്ലല്ലോ അല്ലേ? വീട്ടിലുണ്ടാക്കുമ്പോൾ ഒക്കെ കറിവേപ്പില ഇട്ട് നോക്കിക്കോ, അന്നേരം ആ മണം. ടൊമാറ്റോ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മസാലയായിട്ടൊക്കെ നല്ലതായിട്ടൊന്ന് ചേർന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാനൊരു നമ്മുടെ തൈര് എടുത്ത് വെച്ചേക്കുന്നില്ലേ, ആ തൈരിനകത്തിടാൻ പോവാ. ഇത് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഉണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പട്ടയുടെ ഇല. ഇനി എന്നാ നെക്സ്റ്റ് ആവുന്നതെന്നറിയോ, ഈ തൈര് തേണ്ട ഇങ്ങനെ ഒരുമാതിരി പിരിഞ്ഞ പാല് പോലെയൊക്കെ കിടക്കുമല്ലേ, ഇത് നല്ലതായിട്ട് നമ്മുടെ ഗ്രേവിയിൽ ചേർന്ന് ആ തൈരിൻ്റെ ഒരു മണം വരുവേ. ആ ആ മണം കംപ്ലീറ്റ് ഒന്ന് പോണം. തിരിച്ച് ആ മസാലയുടെ ഒരു മണം നല്ലതായിട്ട് വരണം. അതുവരെ ഇതൊന്ന് നമ്മൾ നല്ലതായിട്ട് ഇളക്കാം. കുറേ കഴിയുമ്പോഴത്തേക്ക് അത് ഈ തൈരിൽ ഇങ്ങനെ കിടക്കുന്നെല്ലാം അങ്ങ് മാറിയേച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ആ നിറമില്ല, ബ്രൗൺ നിറം വരും. ഇപ്പം നമ്മൾ നേരത്തെ ചേർത്ത തൈരുണ്ടല്ലോ, അതേണ്ടേ ഞാൻ അന്നേരം ചേർത്തപ്പോഴത്തേക്ക് അതിങ്ങനെ ഒന്ന് കേർഡിലായിട്ട് കിടക്കുവല്ലായിരുന്നോ, അതേ പിരിഞ്ഞ കൂട്ടൊക്കെ കിടക്കുമായിരുന്നേ. ഇപ്പം കണ്ടോ നമ്മുടെ മസാലയായിട്ട് അത് നല്ലതായിട്ട് അങ്ങ് യോജിച്ചു കേട്ടോ. അതേപോലെ അങ്ങ് ആക്കണം. ഇനിയിപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാനയിലായതുകൊണ്ടാണ് നമുക്ക് ഒത്തിരി മൊരിഞ്ഞ് കിട്ടാത്ത. ഒരു തനി ചീനച്ചട്ടി ആന്നേലും ഉണ്ടല്ലോ നല്ല കറുത്ത് നല്ല മൊരിഞ്ഞിരിക്കും എന്നും പറഞ്ഞ് കരിച്ചെടുത്തേക്കല്ലേ, രുചിയെല്ലാം പോവും. അതുകൊണ്ട് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരോട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഒരു നോൺ സ്റ്റിക്ക് പഠിച്ചേച്ച് നമുക്ക് ഈ ഇരുമ്പും ചട്ടിയെ തൊട്ടേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ മട്ടൺ ഇടുക.
എന്നിട്ട് ഈ മസാല ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് അതിനകത്തോട്ടൊന്ന് പിടിപ്പിക്കണം. നല്ലതായിട്ടൊന്ന് പുരട്ടി എടുത്തേച്ച് ഉപ്പ് ഉണ്ട് ചേർത്തിട്ടുണ്ട്. നല്ല നമുക്കൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ബാക്കി ആ ഗ്രേവിക്ക് ഉപ്പ് ചേർത്താൽ മതി. എന്തായാലും പാനയിലിരുന്ന് ഇത് എന്തായാലും വേവാൻ പോകുന്നില്ല. ഇന്നത്തെ ദിവസം നമുക്ക് ഒരു ജോലിയും തീരാൻ പോകുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർ ഏറ്റവും ഏറ്റവും കൂടുതൽ സ്തുതിക്കുന്നത് ഇത് കണ്ടുപിടിച്ച ആളെയാണോ. അന്നേരം വേഗം പണിയൊക്കെ എന്തോരം വേഗമാണ് തീരുന്നേ. നേരെ കേട്ടോ, ഈ പുള്ളിക്ക് ശരിക്കും ഒരുപാട് നന്ദി പറഞ്ഞാലും തീരുവേല. ഇതൊരു മൂന്നാലെണ്ണം വീട്ടിൽ മേടിച്ച് വെച്ചാൽ ചോറും കറിയും കാപ്പിയൊക്കെ വേഗമാവും. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ മട്ടനെ ട്രാൻസ്ഫർ ചെയ്യാം. ഇനി മട്ടൺ വേവാൻ എന്നാ ആയാലും ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താലേ ഒക്കത്തുള്ളൂ. അത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചേച്ച് ഇനി നമുക്ക് ആ മട്ടനെ ഒന്ന് വേവാനായിട്ട് വിടാം. ഇനി കറിവേപ്പില ഇപ്പം ഇടരുത്. നല്ലതായിട്ട് അത് വെന്ത് ഒന്ന് കറുത്ത് നല്ലൊന്ന് മൊരിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുവേലേ. അപ്പോൾ ഇതങ്ങോട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു മണമാണെന്നറിയോ. ആ സമയത്ത് ഈ മട്ടൺ തിളച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു അഞ്ചാറ് പച്ച കറിവേപ്പില ഇങ്ങനെ അങ്ങോട്ട് ഇട്ടേച്ച് അടച്ചു വെക്കുക. എന്നിട്ട് ചോറുണ്ണണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഇച്ചിരി ചാറ് അറ്റത്തിൽ നിന്ന് എടുത്തേച്ച് ഉണ്ണാൽ മതി, ബാക്കി മുഴുവൻ കഴിച്ചേക്കല്ല. ഇനി ഇത് ഇവിടെ ഇരുന്നോണ്ട് ഒന്ന് വേവട്ടെ. മട്ടൺ ഒരു രണ്ട് പ്രഷർ വന്നു. ഞാനിതൊക്കെ നാക്കുന്നതിന് ശേഷം ഇനി ഒരു പ്രഷറൂടെ മാക്സിമം മതി, ഇല്ലെങ്കിൽ പിന്നെ തിന്നാനായിട്ട് മട്ടൺ കിട്ടുകയില്ല. ഇച്ചിരി എന്നാ ഒരു ടെൻഡർ മട്ടണായിരുന്നേ, നല്ല പിഞ്ച് മട്ടണാണ്. അന്നേരം പിന്നെ ഒരുപാട് വേവൊന്നുമില്ല. പിന്നെ ആന്നേൽ ഈ പ്രഷർ വന്നിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ ആ പിന്നെ ഫുൾ പ്രഷറും ഡൗൺ ആവുന്നിടം വരെ ഒന്നുകൂടെ ഒരു വേവുണ്ട് നമ്മുടെ മട്ടണ്. അന്നേരം എന്നാ ചെയ്യാൻ പോവാ, ഞാൻ ദേ ഇപ്പം ഏകദേശം ഇപ്പം നാലാമത്തെ വിസിലായി വരുന്നേ. ഇപ്പം നല്ല പ്രഷർ വരുമല്ലേ, ഞാൻ ഇതിനെ ഒന്ന് ഓഫ് ചെയ്യാൻ പോവാ. നെക്സ്റ്റ് ആ പ്രഷർ തന്നെ താഴട്ടെ, അന്നേരം ഒന്നുകൂടെ അതൊന്ന് വേവും. അഥവാ വെന്തില്ലേലും ഒരു പ്രഷർ കൂടെ കൊടുത്തേച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ എന്നാ ചെയ്തേക്കുന്നത്, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മട്ടൺ ഉണ്ടല്ലോ, അതിനെ ഒന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ച് നല്ല മണം വരുന്നുണ്ടേ, ഒന്ന് വരട്ടിയെടുത്താലേ ആ തിന്നാനുള്ള സ്വാദ് വരുവുള്ളൂ.